بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും ഇഹത്തിലും പരത്തിലും സുഖസന്തോഷത്തോടെ ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, കുടുംബാദികൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അവൻ്റെ സ്വർഗത്തിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ നൂറ്റി എഴുപത്തിനാല് abasa surath നിന്നുള്ള പത്ത് ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തത്. ഇന്ന് മുതൽ ഇന്ന് പതിനൊന്നാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്തഹറ ബിഅയ്ദി സഫറ കിറാമിൻ ബററ. പതിനാറ് വരെയുള്ള ആയത്തുകളാണ് ഇപ്പോൾ ഓതിയത്. ചെറിയ ചെറിയ ആയത്തുകളാണ് എല്ലാം. ഒന്നാം ജുസുവിന്റെ താഴെയുള്ള സൂ ശേഷമുള്ള ഈ അമ്മയത്തുസാലുവിന്റെ ശേഷമുള്ള ആയത്തുകളെല്ലാം വളരെ ചെറിയ ആയത്തുകളായിരിക്കാം. അപ്പൊ പത്ത് ആയത്തുകളാണ് നമ്മൾ എടുത്തത്. ഈ പത്ത് ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിന്റെ ഒരു പ്രവൃത്തി, ഇബ്നു ഉമ്മു മക്തൂമുമായി ബന്ധപ്പെട്ട പ്രവൃത്തി, അത് അല്പം ശരിയായില്ല എന്നുള്ള ഒരു തരത്തിലാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇബ്നു ഉമ്മു മക്തൂമുൽ അഅ്മ കണ്ണ് കാണാത്തയാളാണ്. അദ്ദേഹം റസൂലിന്റെ സന്നിധിയിൽ വന്നുകൊണ്ട് അല്ലിംനി യാ റസൂലല്ലാ മിമ്മ അല്ലമക്കല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചത് തന്നത് പഠിപ്പിച്ചു തന്നതിൽ നിന്ന് എനിക്ക് അല്പമെങ്കിലും പഠിപ്പിച്ചു തരൂ എന്ന് അപേക്ഷിക്കുകയാണ്. ഇത് അപേക്ഷിക്കുന്ന സന്ദർഭം റസൂല് മക്ക മുശ്രിക്കുകളുടെ നേതാക്കളുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇബ്നു ഉമ്മ മക്തൂം അവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞത്. പല പ്രാവശ്യം പറയുകയുണ്ടായി അദ്ദേഹം. അദ്ദേഹത്തിന് അറിയില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്നും ആരോടാണ് റസൂല് സംസാരിക്കുന്നതെന്നും അറിയില്ല. ആ നിലക്കാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ റസൂല് ആ സമയം, ആ സന്ദർഭം, ഈ സംസാരം മുഴുവിക്കാതെ പിരിഞ്ഞു പോവുകയാണെങ്കിൽ അത് വലിയൊരു നഷ്ടത്തിലെത്തും. അവരെ ഇപ്പൊ ദഅവത്ത് ചെയ്യാണല്ലോ ഇസ്ലാമിലേക്ക് വേണ്ടി. അപ്പൊ ഒരാളെങ്കിലും വിശ്വസിച്ചാൽ അത് വളരെ ഖൈറാണ് എന്നുള്ള നിഗമനത്തിൽ റസൂൽ എത്തുകയും അതനുസരിച്ച് ഇബ്നു മക്തൂമിന്റെ നല്ല സ്വഹാബിയാണ്. ആ സഹാബിയുടെ ആ അഭ്യർത്ഥന പിന്നീട് പ്രായോഗികമാക്കാം എന്നുള്ള ചിന്തയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവരുമായുള്ള സംഭാഷണം തുടരുകയാണ് ചെയ്തത്. അതിനെ സംബന്ധിച്ച് അല്പം ആക്ഷേപസ്വരത്തിലാണ് അള്ളാഹു നബിയെ ഉപദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാണ്, കല്ലാ ഇന്നഹാ തദ്കിറ, നോ, അങ്ങനെ ചെയ്യരുത് എന്നാണ് കല്ല എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇത് നിങ്ങളിപ്പോൾ ചെയ്തത് ആവർത്തിക്കരുത്. ലാ തഫ്അൽ ബഅദൽ യൗമി മിസ്ല ദാലിക എന്നാണ് അതിന്റെ തഫ്സീർ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ആവർത്തിക്കരുത്, ഇതിന് ശേഷമായിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കരുത്, നോ അരുത് എന്നുള്ള അർത്ഥമാണ് കല്ല എന്ന് പറഞ്ഞാൽ. ഇന്നഹ തീർച്ചയായും ഇത് തദിക്കിറത്തുന്നൊരു ഉത്ബോധനമാണ്. ഈ ഉത്ബോധനം അനുസരിച്ച് അത് ജീവിതത്തിൽ പകർത്തി, അതുകൊണ്ടാണ് ബുദ്ധിയുള്ളവര് ഇത് പ്രായോഗികമാക്കേണ്ടത്. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഉപദേശമാണ്. ഈ ഉപദേശം അവർക്ക് ഫലപ്രദമാവണം എന്നർത്ഥം. അപ്പോൾ എന്ത് നമ്മളെന്ത് ചെയ്യണം? നമ്മൾക്കുള്ള ഗുണപാഠം ഇന്നലെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ, നമ്മൾക്കുള്ള ഗുണപാഠം, ഖിയാമത്ത് നാൾ വരെയുള്ള ജനങ്ങൾക്കുള്ള ഗുണപാഠം, ഒരു സാധു മനുഷ്യൻ നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ, അതും ദീനിയായ കാര്യം ചർച്ച ചെയ്യുമ്പോൾ, ചർച്ച ചെയ്യാനായി ആവശ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവൻ വിജ്ഞാനത്തിന് വേണ്ടി അവൻ ആവശ്യപ്പെടുമ്പോൾ അറിയുന്നവർ അതിനെ അവഗണിക്കാൻ പാടില്ല എന്നുള്ള ഉപദേശമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത് ഈ ഉപദേശം അനുസരിച്ച് അമൽ ചെയ്യണം എന്നാണ്. ഇത് ഒരാളോടുള്ള അഭ്യർത്ഥന അല്ല, റസൂലിനോട് മാത്രമല്ല, റസൂലിനോട് അങ്ങനെ റസൂലിന്റെ ഉമ്മത്തുകൾക്കാണ് ഇതിൽ കാര്യമായിട്ടുള്ള ഗുണപാഠം. റസൂലിന് ഇതില് കാര്യമായിട്ട് ഉപദേശിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതുപോലെയുള്ള ദീൻകാര്യം പഠിപ്പിക്കുന്ന രീതിയിലുള്ള പല ആയത്തുകളും ഇത്താബിന്റെ ആയത്തുകളുണ്ട്. ബദർ യുദ്ധത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പഠിപ്പിച്ച ഒരു രംഗമുണ്ട്, അതും ഇത്താബിന്റെ ആയത്തുകളാണ്. പിന്നെ സൈനബ ബിന്ത് ജഹ്ഷ്, അതിനെ സംബന്ധിച്ചും പിന്നെ സഹാബിയത്തിനെ സംബന്ധിച്ച് റസൂലിനൊരു ഇത്താബിന്റെ ഒരു ആയത്തുണ്ട്. ഇങ്ങനെ പല ആയത്തുകളുണ്ട് ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റസൂലിനുള്ള ഗുണപാഠമല്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം റസൂല് റസൂല് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇതെല്ലാം അറേഞ്ച് ചെയ്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കല്ലാ ഇന്നഹാ തദ്കിറ, തീർച്ചയായും ഇതൊരു ഉത്ബോധനമാണ്. ഈ പറഞ്ഞത്, ഈ മുമ്പ് പറഞ്ഞ പത്തായത്തുകൾ പറഞ്ഞത്. ഫമൻ ഷാ, ആരെങ്കിലും ഉദ്ദേശിക്കുകയാണെങ്കിൽ ദക്കറഹു, അവൻ ഓർക്കട്ടെ. ഫമൻ ഷാ മിൻ ഇബാദില്ലാ, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇത്താദ ബിൽ ഖുർആനി, ഖുർആൻ കൊണ്ട് അവൻ ഖുർആൻ കൊണ്ട് ഉപദേശം സിദ്ധിച്ചവനാവട്ടെ. വസ്തഫാദ മിൻ ഇർഷാദാത്തിഹി വ തൗജീഹാത്തിഹി, ഖുർആനിന്റെ നിർദ്ദേശങ്ങളും അതിന്റെ പഠ അധ്യാപനങ്ങളും അതിന്റെ ടീച്ചിങ്സും അവൻ അത് അനുസരിച്ച് ജീവിക്കട്ടെ, മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് ഇതിൽ നിന്ന് പന്ത്രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഫമൻ ഷാ ദക്കറ, ആരെങ്കിലും ഉദ്ദേശിച്ചാൽ ദക്കറഹു. വമൻ ഷാ മിൻ ഇബാദില്ലാഹി ഇത്തഅദ ബിൽ ഖുർആനി വസ്തഫാദ മിൻ ഇർഷാദാത്തിഹി വ തൗജീഹാത്തിഹി എന്നുള്ളതാണ് ഇവിടെ മുഫസ്സിറുകൾ പറയുന്നത്. കാരണം കാരണം റസൂലുള്ളാഹി ബഅദ ഹാദൽ ഇതാബ്, ഈ വിഷയത്തിന് ശേഷമായിട്ട്, അപ്പൊ ഇതിന് ശേഷമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദരിദ്രനായ ഒരു മനുഷ്യൻ റസൂലിന്റെ സാന്നിധ്യത്തിൽ സദസ്സിൽ വന്നാൽ റസൂൽ ഒരു നിലക്കും അവിടെ മുഖം ചുളിച്ച് കാണിക്കാറില്ല. മാത്രമല്ല റസൂൽ അവഗണിക്കാറുമില്ല. മാത്രമല്ല ദരിദ്രന്മാർ റസൂലിന്റെ സദസ്സിൽ നേതാക്കന്മാരായിരുന്നു. കാനൽ ഫുഖറാ ഫി മജ്ലിസി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറാ, റസൂലിന്റെ സദസ്സിൽ ദരിദ്രന്മാര് വലിയ കാര്യഗൗരവമുള്ള ആളുകളായിരുന്നു എന്നാ പറയുന്നത്.
പിന്നെ നേതാക്കന്മാരായിരുന്നു. ഇബ്നു മക്തൂബ് തന്നെ നബിയുടെ സദസ്സിൽ വന്നാൽ ഈ സംഭവത്തിന് ശേഷം റസൂല് അദ്ദേഹത്തെ സ്വീകരിക്കൽ എപ്രകാരമായിരുന്നു എന്നല്ലേ? കാനയിദ ദഖല അലൈഹി ഇബ്നു മക്തൂബ്, ഇബ്നു മക്തൂബ് വന്നാൽ റസൂലിന്റെ മേൽമുണ്ട് അവിടെ വിരിച്ചു കൊടുക്കും. എന്നിട്ട് ഇബ്നു മക്തൂബിന് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഇങ്ങനെ പറയുകയും ചെയ്യുന്നു, മർഹബൻ ബിമൻ ആതബനി റബ്ബി ഫീഹി, സ്വാഗതം, എന്നെ ആരുടെ ആരോ ആരുടെ കാര്യത്തിലാണോ അള്ളാഹു എന്നെ ആക്ഷേപിച്ചത് അദ്ദേഹത്തിന് എല്ലാവിധ സ്വാഗതവും ഞാൻ അരുളുന്നു എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുകയാണ് ഇബ്നു മക്തൂമിനെ. അങ്ങനെയായിരുന്നു പിന്നീട് റസൂല് ചെയ്തിരുന്നത്. ഇബ്നു മക്തൂമിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ റസൂല് വളരെ ബന്ധപ്പെട്ടുകൊണ്ട് ഇബ്നു മക്തൂമിനെ ശ്രദ്ധിക്കുകയായിരുന്നു, ഒരു നിലക്കും അവഗണിച്ചിട്ടില്ല. ഇതുപോലെയുള്ള ഒരു ഒരു നിലപാടാണ് നമ്മൾ പാവങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരെ ഒരു നിലക്കും അവഗണിക്കാതിരിക്കണം, അവർ പറയുന്നത് ശ്രദ്ധിക്കണം, അവരെ കേൾക്കണം. നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് വരുമ്പോൾ അവരെ കേൾക്കണം, അവരെ ശ്രദ്ധിക്കണം, അവരുമായി നമ്മൾ ഇടപഴകി സംസാരിക്കണം. ഇതാണ് നമ്മൾക്ക് ഇതിലുള്ള ഗുണപാഠം. ഇനി അപ്പൊ ഇത് കഴിഞ്ഞ് ഇനി ഖുർആനെ സംബന്ധിച്ചാണ് ഇനി പറയാനുള്ളത്. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഇനി ഖുർആനെ സംബന്ധിച്ചാണ് വിവരിക്കുന്നത്. പന്ത്രണ്ട് ആയത്തുകൾ കഴിഞ്ഞു. പതിമൂന്നാമത്തെ ആയത്ത് ഖുർആൻ അതിന്റെ മഹത്വം വലുത് തന്നെ. ഫീ സുഹുഫിൻ മുക്കറമ, ആദരിക്കപ്പെടുന്ന കുറെ ഏടുകളിലാണ് ഖുർആൻ ഉള്ളത്. ആദരിക്കപ്പെടുന്ന ഏടുകൾ, അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയമായ കുറെ ഏടുകളാണ് ഈ ഖുർആൻ സ്ഥിതി ചെയ്യുന്നത്, ആ ഏടുകളിലാണ് എന്നർത്ഥം. അതാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ബഹുമാനിക്കപ്പെടുന്ന ഏടുകളുമാണ്. മർഫൂഅത്തിൻ, അതിന് വലിയ സ്ഥാനമുള്ള ഏടുകളാണ്. ആലിയത്തുൽ ഖദറാണ്, വലിയ സ്ഥാനമുള്ള, ഉയർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതെന്നല്ല, ഉയർന്ന സ്ഥാനം, ആലിയത്തുൽ ഖദർ, സ്ഥാനം വലുതാണ്. വൽ മക്കാന മുന പിന്നെ മുത്തഹറത്താണ്. മുത്തഹറത്ത് പറഞ്ഞാൽ പരിശുദ്ധമായത്, അതിനെ പൈശാചികമായ യാതൊരു ടച്ചും അതിനുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എല്ലാവിധ അഴുക്കുകളെ തൊട്ടും ന്യൂനതകളെ തൊട്ടും പരിശുദ്ധമായ ഉന്നതമായ നിലക്ക് സ്ഥിതി ചെയ്യുന്ന ഏടുകളാണത്. ബിഐദി സഫറ, അത് മലക്കുകളുടെ കൈവശമുള്ള ഏടുകളാണ്. മലക്കുകളുടെ കൈവശം എന്ന് പറഞ്ഞാൽ മലക്കുകള് സന്ദേശം കൈമാറുന്ന മലക്കുകളാണ്. സന്ദേശം കൈമാറുന്ന ആരുടെ പണിയാ? ബിഐദി മലായിക്ക ജഅലഹുമുല്ലാഹു സുഫറാ ബൈനഹു വബൈന റുസുലിഹി. ബിഐദി മലായിക്ക, മലക്കുകളുടെ കൈവശം. ജഅലഹുമുല്ലാഹു, അള്ളാഹു അവരെ ആക്കിയിട്ടുണ്ട് സുഫറാ, അംബാസഡർമാരാക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ബൈനഹു അള്ളാഹുവിൻ്റെ അടക്കം, വബൈന റുസുലിഹി അവന്റെ പ്രവാചകന്മാരുടെ അടക്കം. ഒരു രാഷ്ട്രത്തിൽ നിന്ന് വേറൊരു രാഷ്ട്രത്തിലേക്ക്, ഒരു രാഷ്ട്രത്തിന്റെ എംബസി എടുത്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ആ അംബാസഡർ ഉണ്ടാവും അവിടെ. ആ അംബാസഡർ ഈ രാഷ്ട്രത്തിന്റെ കാര്യങ്ങളൊക്കെ മറ്റേ രാഷ്ട്രത്തെ അറിയിക്കുന്ന ആളാണ്. ആ രാഷ്ട്രത്തിൽ നിന്നുള്ള മെസ്സേജുകൾ ഈ രാഷ്ട്രത്തിന് കൊടുക്കുന്ന ആളാണ്. അപ്പൊ അതിന്റെ വിദേശകാര്യ വകുപ്പുമായിട്ട് ഈ അംബാസഡർ ബന്ധപ്പെടും. ഇതുപോലെയുള്ള ഒരു ഇതാണ് അള്ളാഹുവിൻ്റെ അടക്കം മലക്കുകളുടെ പ്രവാചകന്മാരുടെ അടക്കം കാര്യവാഹകരാണ്, സന്ദേശവാഹകരാണ് മലക്കുകൾ. പ്രത്യേകം മലക്കുകളെ അള്ളാഹു അതിനായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മലക്കുകൾ സന്ദേശവാഹകരാണ്. ഈ സന്ദേശവാഹകരുടെ കൈവശമാണ് എന്ത്? ബി ഐദി സഫറ, ഈ ഖുർആൻ, ഈ ഏടുകൾ. അവര് കിറാമിൻ ബററ, കിറാമിൻ മാന്യന്മാരായ മലക്കുകളാണ്, ബററത്തിൻ പുണ്യവാളന്മാരുമാണ്. അവര് അള്ളാഹുവിൻ്റെ അടുക്കൽ ബഹുമാനമുള്ള ആളുകൾ, വ്യക്തികളാണ്, അത്ഖിയ ആണ്, സുലഹ ആണ്. അവര് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് ഒരിക്കലും എതിർ പ്രവർത്തിക്കാതെ അള്ളാഹു കൽപ്പിച്ചതിനെ മുഴുവൻ അപ്പടി സ്വീകരിച്ചുകൊണ്ട് അത് പ്രായോഗികമാക്കുന്ന മലക്കുകളാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. അള്ളാഹു പറഞ്ഞതിന് ഒരു നിലക്കും അള്ളാഹുവിന്റെ കൽപ്പനയെ ലംഘിക്കുകയില്ല. അവര് എല്ലാം പ്രായോഗികമാക്കും. ഇത് വേറെ ആയത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് പതിനാറാമത്തെ ആയത്ത് വരെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനി പതിനേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഖുത്തിലൽ ഇൻസാനു മാ അക്ഫറ, ഈ അവിശ്വാസികളുടെ കുറ്റകൃത്യങ്ങൾ കൂടുതലായപ്പോൾ അതിനെ സംബന്ധിച്ച് അള്ളാഹു ആശ്ചര്യഭാവത്തിൽ അള്ളാഹു പറയുകയാണ്.
ذكر تعالى قبح جريمة الكافر وإفراطه في الكفر والعصيان مع كثرة إحسان الله عليه إليه فقال. അല്ലാഹ് പറയാം, അതായത് അവിശ്വാസി വളരെയധികം മോശമായ വിധത്തിലാണ് അവൻ്റെ പ്രവർത്തനം. അവന് അവിശ്വാസത്തിലും അവൻ്റെ ധിക്കാരത്തിലും വളരെയധികം അങ്ങേയറ്റം ശക്തമായ നിലക്കാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ. അവനാണെങ്കിൽ അള്ളാഹു തആല എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി അവൻ വളരെയധികം തീവ്രമായ നിലക്കാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ. ഇങ്ങനെ ആയപ്പോൾ അള്ളാഹു തആല അവനെ സംബന്ധിച്ച് പറയാണ്, മനുഷ്യനൊരു നന്ദിയില്ലാത്ത നിലക്കാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ഖുതിലൽ ഇൻസാനു മാ കഫറ, മനുഷ്യൻ ശപിക്കപ്പെടട്ടെ, വധിക്കപ്പെടട്ടെ എന്നല്ല, ഖുത്തില എന്ന് പറഞ്ഞാൽ ഇവിടെ ശപിക്കപ്പെടട്ടെ. മാ അക്ഫറ, അവനിത്ര സത്യനിഷേധിയായത് എന്തുകൊണ്ടാണ്? ഖുത്തിലൽ ഇൻസാനു, മനുഷ്യൻ ശപിക്കപ്പെടട്ടെ. ലുഐനൽ കാഫിർ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, അവിശ്വാസിയായ മനുഷ്യൻ. വതുരിദ മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവൻ ആട്ടി ഓടിക്കപ്പെടുകയും ചെയ്യട്ടെ. ഖുത്തിലൽ ഇൻസാൻ എന്ന് പറഞ്ഞാലുള്ള മീനിങ് അതാണ്. മനുഷ്യൻ, അവിശ്വാസിയായ മനുഷ്യൻ ശപിക്കപ്പെടട്ടെ, അവൻ എല്ലാവിധ റഹ്മത്തുകളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുകയും ചെയ്യട്ടെ. പിന്നെ അടുത്ത ഒരു വാക്ക്, ഖുത്തിലൽ ഇൻസാനു മാ അക്ഫറ, മാ അക്ഫറ ഹു, അവൻ ഇത്ര നന്ദിയില്ലാത്തവനാക്കിയത് എന്താണ് എന്ന ആശ്ചര്യത്തോടു കൂടി, ഇത് ആശ്ചര്യ ആശ്ചര്യത്തിന്റെ ഒരു പദപ്രയോഗമാണ്. ആശ്ചര്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദപ്രയോഗം രണ്ട് നിലക്കാണ് അറബി ഭാഷയിലുള്ളത്. മാ അഫ്അലഹു അഫ്ഇൽ ബിഹി, മാ അഫ്അലഹു എന്ന നിലക്ക് ഒരു വസനാണ്. അപ്പോ മാ അക്ഫറഹു, ഈ ആയത്തിന്റെ അടുത്തത് മാ അക്ഫറഹു, മാ അഫ്അലഹു പോലെ. മാ അഫ്അലഹു എന്ന് പറഞ്ഞാൽ മാ അക്ഫറ എന്നുള്ളത് അതേമാതിരിയുള്ളൊരു വാക്കാണ്. മാ അക്ഫറ എന്ന് പറഞ്ഞാൽ അവൻ ഇത്ര നന്ദിയില്ലാത്തവനായത് എന്തുകൊണ്ട്, നന്ദികേട് പ്രവർത്തിക്കുന്നവനായത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ പിന്നെ വേറൊരു വാക്കുള്ളത് അഫ്ഇൽ ബിഹി എന്ന വചന, അഫ്ഇൽ ബിഹി എന്നുള്ള പദപ്രയോഗം, അത് അക്രിം ബിഹി, അവനിത്ര ബഹുമാനമുള്ളതാക്കിയത് എന്താണ് എന്ന് പറയും. അപ്പൊ ഇവിടെ മാ അക്ഫറയാണ്.
ഇതിനെ സംബന്ധിച്ച് ഇത് മാ അശദ്ദ കുഫ്റുഹു ബില്ലാ തഫ്സീർ, അവനെത്ര അള്ളാഹുവിന് നന്ദിയില്ലാത്തവനാക്കിയത് എന്തെന്നാണ്. വലിയ ആശ്ചര്യം തന്നെ, ആശ്ചര്യപ്രകടനമാണ് ഇവിടെ, അല്ലാതെ ക്വസ്റ്റ്യൻ അല്ല, ചോദിക്കല്ല. മാ അശദ്ദ കുഫ്റുഹു, അവനെത്ര നന്ദിയില്ലാത്തവനാക്കിയത് എന്താണ്? അള്ളാഹുവിനെ കൊണ്ട്, അള്ളാഹുവിനോട് നന്ദിയില്ലാത്തവനാകുക. മാ കസറത്ത് ഇഹ്സാനില്ലാഹി ഇലൈഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവൻ വാരിക്കൂട്ടുന്നതോടുകൂടി ധാരാളം ഗുണങ്ങൾ അള്ളാഹു അവന് ചെയ്യുന്നുണ്ട്, അതൊക്കെ അവൻ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ടും അള്ളാഹുവിനോട് നന്ദിയില്ലാതെ പെരുമാറുകയും ചെയ്യുക. ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണ്? വയാദിഹു, അള്ളാഹുവിൻ്റെ നിയമത്തുകളും, അയാദി എന്ന് പറഞ്ഞാൽ നിയമത്തുകളാണ്. അള്ളാഹുവിൻ്റെ നിയമത്തുകൾ ഇഷ്ടം പോലെ അവൻ്റെ മുന്നിലുണ്ട്, ഇതൊക്കെ അവൻ വാരിക്കൂട്ടുന്നുണ്ട് നിയമത്തുകളൊക്കെ. എന്നിട്ടോ അള്ളാഹുവിനോട് നന്ദികേട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അതാണ് ഖുത്തിലൽ ഇൻസാനു മാ അക്ഫറ എന്ന് പറഞ്ഞതിൻ്റെ മീനിങ്ങും വിശദീകരണം അതാണ്. അപ്പൊ ഇവിടെ ഈ ആയത്ത് ഒരു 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 കുത്തിലൽ ഇൻസാനു എന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഒരു ദുആയുടെ മക്കാമിലാണ്. ദുആയാണത്, ഒരു പ്രാർത്ഥനയാണ്. ഏറ്റവും മോശമായ ദുആ, ഇതിനേക്കാൾ വലിയൊരു മോശമായ ദുആ ഇല്ല. അവൻ ശപിക്കപ്പെടട്ടെ എന്ന് അള്ളാഹ് പറയുന്നത്. അപ്പോ പിന്നെ അവൻ്റെ തീവ്രത, അവിശ്വാസത്തിലും അവൻ്റെ ധിക്കാരത്തിലുമുള്ള തീവ്രത അനുസരിച്ച് ആശ്ചര്യം പ്രകടിപ്പിക്കുകയാണ് അള്ളാഹു തആല മാ അക്ഫറ, അവൻ നന്ദിയില്ലാത്തവനായതുകൊണ്ട്. പിന്നെ പതിനെട്ടാമത്തെ ആയത്ത് മിൻ അയ്യി ഷൈഇൻ ഖലഖ, ഇവനെത്ര അഹങ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നന്ദിയില്ലായ്മ കാണിക്കാൻ എന്താണ് ഈ മിൻ അയ്യി ഷൈഇൻ ഖലഖ, എന്തുകൊണ്ടാണ് അവനെ സൃഷ്ടിച്ചതെന്ന് അവൻ അറിയോ? മിൻ അയ്യി ഷൈഇൻ, ഏതൊരു വസ്തുവിനാലാണ് ഖലഖഹു, അള്ളാഹു അവനെ സൃഷ്ടിച്ചത്. മിൻ അയ്യി ഷൈഇൻ ഖലഖല്ലാഹു ഹാദൽ കാഫിർ, ഈ അവിശ്വാസിയായ മനുഷ്യനെ അള്ളാഹു എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന്, എന്തുനാൽ എന്തുകൊണ്ടാണ് അവൻ സൃഷ്ടിച്ചത്, എന്ത് ഏത് നിലയിലാണ് അള്ളാഹു സൃഷ്ടിച്ചത് എന്ന് അവൻ അറിയോ എന്നാ ചോദിക്കുന്നത്. ഹത്താ യതകബ്ബറ അലാ റബ്ബിഹി, അവന്റെ റബ്ബിന്റെ മേൽ അവൻ അഹങ്കരിക്കാൻ കഴിയുന്നിടത്തോളം എന്താണ് അവൻ അവൻ എങ്ങനെ സൃഷ്ടിച്ചതെന്നറിയോ? അവന്റെ സൃഷ്ടി നോക്കുകയാണെങ്കിൽ അവൻ എത്ര അഹങ്കരിക്കാൻ യാതൊരു പിന്നെ അധി അധികാരമോ ആവേശമോ ഉണ്ടാവില്ല. വളരെ നിന്ദ്യമായ ഒരു ബീജത്തിൽ നിന്ന് സൃഷ്ടിച്ചതല്ലേ അവൻ. പിന്നെ അങ്ങനെ അവനെ ഇത്ര അഹങ്കരിക്കുന്ന എന്തിനാ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അതിന് മറുപടി അള്ള തന്നെ പറയുന്നുണ്ട്. ഏത് മിന്ന ഈ ഷൈൻ ഖലഖഹു, എന്ത് വസ്തുവിനാലാണ് അവനെ സൃഷ്ടിച്ചത് അള്ളാഹു എന്ന് ചോദിച്ചിട്ട് മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, ഇന്ദ്രിയ ബീജത്തിൽ നിന്നാണ് അവനെ സൃഷ്ടിച്ചത്. മിൻ നുത്ഫത്തിൻ, നുത്ഫത്താണ് അവന്റെ ആദ്യാവസ്ഥ. എന്നിട്ടോ ഖലഖഹു, അവനെ അള്ളാഹു സൃഷ്ടിച്ചു നുത്ഫത്തിൽ നിന്ന്. ഫഖദ്ദറഹു, എന്നിട്ട് അവന് വ്യവസ്ഥകൾ നിശ്ചയിച്ചു. ഈ നുത്ഫത്തിനെ പല ഘട്ടങ്ങളാക്കി അള്ളാഹു പിന്നെ അതിൻ്റെ സ്ഥാനത്ത് വെച്ചിട്ട് തന്നെ രൂപപ്പെടുത്തി. പല ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ അതിനെ നുത്ഫത്തായിരുന്നു, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിനെ അലക്കത്താക്കി മാറ്റി, ഒട്ടിപ്പിടിക്കുന്ന സാധനമാക്കി മാറ്റി. അവിടുന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ മുളുകത്താക്കി മാറ്റി, രക്തക്കെട്ട്. അത് കഴിഞ്ഞപ്പോൾ മനുഷ്യരൂപം വന്നു. അങ്ങനെ പല ഘട്ടങ്ങളായിട്ടാണ് അള്ളാഹു അതിനെ വ്യവസ്ഥ ചെയ്തത്. ഈ വ്യവസ്ഥ ചെയ്തിട്ട് അള്ളാഹു സൃഷ്ടിച്ചു. അങ്ങനെ അവന്റെ സൃഷ്ടി പരിപൂർണമായി. ഈ പരിപൂർണമായിട്ട് ഇനി ഇങ്ങോട്ട് പുറത്തേക്ക് വരണ്ടേ? അതിന് എന്ത് ചെയ്തു അള്ളാഹു? സുമ്മ സബീല യസ്സറ, അവന് അള്ളാഹ് മാതാവിന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള മാർഗം സുഗമമാക്കി, എളുപ്പമാക്കി. സുമ്മ സബീല, അവന് മാതാവിന്റെ വയറ്റിൽ നിന്ന് പുറത്തു വരാനുള്ള വഴി യസ്സറഹു, അതിനെ അള്ളാഹു എളുപ്പമാക്കി. അപ്പോ വളരെ എളുപ്പത്തിൽ അവന് പുറത്തു വരാൻ കഴിഞ്ഞു. ഇങ്ങനെയാണ് മനുഷ്യൻ. ഇവന് അഹങ്കരിക്കാൻ എന്ത് നിലക്കാണ് ഒരു ആവേശം അധികാരമുള്ളത്? ഒരു നിലക്കും ഒരു ഒരു ഇതുമില്ല, അഹങ്കരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അഹങ്കരിക്കുക എന്ന് പറഞ്ഞത് സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ള ഒരു നോബിൾ ബർത്താണെങ്കിലുള്ളൂ. നോബിൾ ബർത്ത് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ വീട്ടിൽ ജനിച്ച, കൊട്ടാരത്തിൽ ജനിച്ച ആള് എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഇത്തരത്തിലുള്ള ഒരു ജനന ജന്മമാണ് അവൻ്റേതെങ്കിൽ പിന്നെ എന്തിനാ അവൻ അഹങ്കരിക്കുന്നത്? ഇനി അതും പോരാ, നോക്കുക, ഈ പുറത്തു വരാനുള്ള മാർഗം സുഗമമാക്കി എന്ന് പറഞ്ഞില്ലേ? ഇവിടെ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നത് ഒരു മുഫസ്സിറാണ്, വ്യാഖ്യാതാവാണ്, ഖുർആൻ വ്യാഖ്യാതാവാണ്. കൈഫ യതകബ്ബറു മൻ ഖറജ മിൻ സബീലിൽ ബൗൽ മർറത്തൈൻ, രണ്ട് പ്രാവശ്യം മൂത്രദ്വാരത്തിലൂടെ വന്ന മനുഷ്യൻ എങ്ങനെയാണ് അഹങ്കരിക്കാൻ കഴിയുന്നത്? രണ്ട് പ്രാവശ്യം മൂത്രദ്വാരത്തിൽ കൂടെ വന്ന മനുഷ്യൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. നുത്ഫത്ത് അത് പുരുഷന്റെ, മറ്റത് പ്രസവിച്ച് അവൻ പുറത്തു വരുന്ന രംഗമാണ്. അപ്പൊ ഇങ്ങനെയുള്ള മനുഷ്യനെ എങ്ങനെയാണ് അഹങ്കരിക്കാൻ കഴിയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത് ആയത്തുകളാണ് ഇപ്പൊ നമ്മളെടുത്ത്, പത്ത് ആയത്ത്, ഇരുപത് ആയത്തുകളായി മൊത്തം. ഈ ആയത്തുകൾ ഇത് ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.